മുറ്റം നിറയെ ഇതുപോലെ ഭംഗിയുള്ള റോസപ്പൂക്കളും മറ്റു ഫ്ലവേഴ്സും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് എന്തൊരു ഭംഗിയുള്ള കാഴ്ചയാണ് അല്ലേ? കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ തരുന്ന ഒരു കാഴ്ചയാണിതല്ലേ? അപ്പോൾ എൻ്റെ റോസച്ചെടിയാണിത്. നമ്മുടെ ചാനലിൽ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നേഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന റോസച്ചെടികൾ ഇങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേനും വെറുതെ തണ്ട് മാത്രമായിട്ട് നിൽക്കും അല്ലേ? അതിനെ നമ്മൾ എങ്ങനെ രക്ഷിച്ചെടുക്കുന്നു, മഴക്കാലത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ രക്ഷിച്ചെടുത്തതെന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് പോയി അത് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ രക്ഷിച്ചെടുത്ത റോസച്ചെടികളാണിത്. അപ്പോൾ ഇവയിൽ നിറയെ പൂവുണ്ടായി നിൽക്കുകയാണ് കേട്ടോ. എല്ലാ ചെടിയിലും പൂവുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ? അപ്പോൾ ഇങ്ങനെ പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 മാസമൊക്കെ കൂടുമ്പോൾ ഒരു സാധനം യൂസ് ചെയ്യും. അതാണ് DAP, DAP, DAP. DAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട gardening ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു സാധനമാണ്. DAP ഒരു ഫെർട്ടിലൈസറാണ്. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്നാണ് ഡാപ്പിൻ്റെ പൂർണ്ണരൂപം. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ചെടിക്ക് വേണ്ട നൈട്രജനും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല കരുത്തോടെ വളരാനും വേരൊക്കെ റൂട്ടൊക്കെ നല്ല നല്ല സ്ട്രെങ്തായിട്ട് വളരാനും ചെടിക്ക് നല്ല എന്താ പറയുക നല്ല ആരോഗ്യത്തോടെ ചെടി വളരാനും അതിൻ്റെ നിറയെ മുട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളമാണ് DAP എന്ന് പറയുന്നത്. നല്ല വലിയ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതായത് കണ്ടില്ലേ, ഈ പൂവൊക്കെ കണ്ടോ, ചെറിയ കുഞ്ഞ് എന്താ പറയുക നല്ല മുരടിച്ച പോലത്തെ പൂക്കളൊക്കെ ഉണ്ടായിരുന്ന ചെടിയാണിത്. ഇത് നമ്മൾ രക്ഷിച്ചെടുത്ത് നിറയെ മൊട്ടും പൂക്കളും ഒക്കെ ആയി നിൽക്കുകയാണ്. നല്ല ഭംഗിയല്ലേ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു 2 മാസം കൂടുമ്പോഴാണെങ്കിലും നിങ്ങൾ ഇട്ടാൽ മതി. റോസയ്ക്കൊക്കെ മാസത്തിലൊരിക്കൽ DAP കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാത്ത ചെടികൾക്കൊക്കെ ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ കൊടുത്താൽ മതിയാവും. അപ്പോൾ റോസയ്ക്ക് ഞാൻ DAP ഇട്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വേറൊരു ചെടിക്ക് DAP ഇടുന്ന വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ റോസയുടെ ഫ്ലവറും കൂടി കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇടുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്നൊക്കെ പറയുന്ന എൻ്റെ ഈ ചെടിക്കാണ്. ഇതിൽ കുറച്ച് നാളായിട്ട് മൊട്ടും പൂവും ഒന്നും ഉണ്ടാവാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് DAP കൊടുക്കേണ്ട സമയമായി. കാരണം ഒരു 2-3 മാസമായി പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്യാതെയൊക്കെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്ത് കൊടുക്കുന്ന ഇതിൻ്റെ ഉണങ്ങിയ കമ്പൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടും ലെഫ്റ്റ് സൈഡിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടും ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഉണങ്ങിയ കമ്പൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം അത് ഏത് ചെടിക്ക് നമ്മൾ ഡാപ്പിട്ട് കൊടുത്താലും ആദ്യം അതിൻ്റെ ആ ഉണങ്ങിയ കമ്പും ഇതുമെല്ലാം കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ അത്യാവശ്യം ഇളക്കമുള്ള മണ്ണായിരിക്കണം. തറഞ്ഞു കിടക്കുന്ന മണ്ണാണെങ്കിൽ ജസ്റ്റ് ആ മണ്ണൊന്ന് ഇളക്കിയിടുക. നിങ്ങൾ ഇളക്കിയിട്ട ശേഷം വേണം നമ്മൾ ഡാപ്പിട്ട് കൊടുക്കാനായിട്ട്. ഈ സാധനം ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഇതാ 1-2 മുട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ DAP ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു 1 വീക്കിനകമായിട്ട് ഒരു 4 ഡേയ്സൊക്കെ മതി, അതിനകം നമുക്ക് കാണാൻ പറ്റും ഇതെല്ലാം അത്യാവശ്യം നല്ല പോലെ വിരിഞ്ഞിട്ട് നല്ല നിറയെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ 2-3 മൊട്ട് നിപ്പുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന DAP ഇങ്ങനെയാണ്. അപ്പോൾ ചിലത് വൈറ്റ് കളറിലൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും നിങ്ങൾ നോക്കണ്ട, അത് ഫെർട്ടിലൈസേഴ്സൊക്കെ വിൽക്കുന്ന കടയിൽ ചെന്ന് ഡാപ്പിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് തരും ആ സാധനമാണ്. പിന്നെ ഇത് നമ്മുടെ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നതും ഉണ്ട് കേട്ടോ. ഇതിപ്പം എനിക്കിങ്ങനെ ഒരു ഗ്രാന്യൂൾസ് രൂപത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ വലുപ്പം അനുസരിച്ചാണ് ഇടുന്നത്. ഇപ്പോൾ റോസയ്ക്കൊക്കെ ആണെങ്കിൽ ഞാനൊരു 3-4 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. മാക്സിമം ഒരു 4 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. മണ്ണിളക്കിയിട്ട് ആ സൈഡിലായിട്ടാണ് ഒരു 4 DAP ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിപ്പം അത്യാവശ്യം സൺഡേ മൺഡേ കുറച്ച് വലിയ ചെടിയാണ്. അപ്പോൾ നമുക്ക് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറുന്ന കാരണം അതെല്ലാം പോവും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വലിയൊരു ചട്ടിയിലാണ് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണൊക്കെ ഇട്ട് ഇളക്കമുള്ള മണ്ണൊക്കെ ഇട്ട് കരിയിലയൊക്കെ ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ലപോലെ അതിനകത്ത് മണ്ണൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇത്രയും DAP ഇത് ഇത്രയും എടുത്തിരിക്കുന്നതേ ഉള്ളൂ, ഇത്രയും മുഴുവനായിട്ട് ഇടുന്നില്ല. ഞാനൊരു 4 എണ്ണം റോസ ചെടിക്ക് ഇടുന്നുണ്ടെങ്കിൽ ഇതിനൊരു 7-8 എണ്ണം ഇടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേരിറങ്ങി നല്ലൊരു ചെടി, വലിയൊരു ചെടി ആയതുകൊണ്ടാണ്. അപ്പോൾ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ 1-ഓ 2-ഓ ഗ്രാന്യൂൾസ് ഇട്ടാൽ മതി. ഇത് മുഴുവൻ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്ര ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അതിലുണ്ടായിരുന്ന മുട്ടുകളെല്ലാം വിരിയുകയും ചെയ്യും. പുതിയ പുതിയ മുട്ടുകൾ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിലുണ്ടായ മുട്ട് വിരിഞ്ഞിട്ട് പോയ പൂവാണിത് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു, ആ മുട്ട് വിരിഞ്ഞ് പോയ പൂവാണത്. അതല്ലാതെ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും ഇഷ്ടം പോലെ മുട്ടുകളുണ്ടായിട്ടുമുണ്ട്, പൂക്കൾ വിരിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഫെർട്ടിലൈസർ എനിക്ക് തോന്നുന്നു NPK ഒഴിച്ചാൽ പോലും ഇത്രയും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടത്തില്ല. DAP അത്ര നല്ല ഒരു ഫെർട്ടിലൈസറാണ്. പിന്നെ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് യൂസ് ചെയ്യരുത്. ഏത് ചെടിക്കും അതിനാവശ്യമായ DAP മാത്രമേ കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി ഗുണത്തിന് പകരം ദോഷമായിരിക്കും തരിക. ചെടി കരിഞ്ഞു പോകാനും ചീഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. വേര് കരിഞ്ഞു പോവും, അല്ലെങ്കിൽ വേര് ചീഞ്ഞു പോവും. കാരണം ഇത് കെമിക്കൽ ഫെർട്ടിലൈസറാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ DAP കൊടുത്തു കഴിഞ്ഞ സമയത്ത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിന് വെള്ളം ഒഴിക്കണം. വെള്ളം വാർന്നു പോകുന്ന പോട്ടായിരിക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം 2-3 ദിവസം ഇടവിട്ടോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് ചൂടാണ്. chemical fertilizer ഏത് യൂസ് ചെയ്താലും അത്യാവശ്യം നല്ല രീതിയിൽ ചൂടാണ്. അപ്പോൾ ചെടി എന്താ പറയുക, ചെടി വാടിപ്പോവാനും ചെടി നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്യാവശ്യം അതിന് നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത്രയും മാത്രം ചെയ്താൽ മതി. DAP ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ വീടിൻ്റെ മുറ്റം മൊത്തം പൂക്കൾ കൊണ്ട് നിറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. gardening ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ bye bye and take care.